എന്താ ഇതിന്റെ പേര് പറയാന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. നല്ല കോലുള്ള ആടാ. ആ ഇതാണ് ഒറിജിനൽ നാടൻ കൊറ്റം, നാടൻ. ആ ലേഖം പിറക. ആരും പ്രസവിച്ച് കിടക്കണവരുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോവാം. ഇതാണോ? എത്ര ഇതിന്റെ ഓ എടോ, ഒരു 20 കിലോത്തിന്റെ കനം നല്ലപ്പോ ഒരു കല്ലിന്റെ ഇന്നത്തെ ഓ കറുത്ത കൊറ്റക്കുട്ടി. ഓക്കെ, ഈ തല കൊടുത്ത കാര്യം ഈ തല ഉണ്ട്. ആ ഇതാണോ?
ഈ മയത്ത് മേത്തേക്കാണ് പിടിച്ചു.
ഏയ് കേട്ടോ, ആ കേട്ടോ, ആ ആ നാടൻ, ഒറിജിനൽ നാടൻ. ഇത് കൊണ്ടുപോകണം. ഇത് വരികേക്കാ, അയാൾക്ക് ചോറ് ചോറ് വെക്കൂല, അപ്പൊ വിളിച്ച ഇത് വരി.
ഒന്നും പേക്കാനായില്ല.
ആ ഇപ്പൊ ആൾക്കാർ 7 പേർക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ 7 പേർക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പൊ?
12:30 6:30 എത്രയായി? 6:30 ആൾക്കാർ ഇവിടെ ഇവിടെ
പിന്നെന്താ ഒരു കിലോ ഇറച്ചിക്ക് എത്രയാണ് ഇപ്പൊ?
പറഞ്ഞു കൊടുക്കേ.
1000-ന് മുകളിൽ ആയോ? എടാ മുകളില് 1000 റുപ്യേനെ മുകളിലായോ?
I I I ഉണ്ടാകാം.
പിന്നെ ആ തള്ളാടാ കുറച്ചുകൂടി പോയിക്കോട്ടെ വെച്ചിട്ടാണ്. ആ ഇതിപ്പോ 13 റുപ്യ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ 2.5 മാസമൊക്കെ ചവിടിച്ചിട്ട് കാരണം ചേനുണ്ടോ ഞാൻ പറയാൻ പറ്റില്ല. ചിലപ്പോ ചേനക്കാൾ പെറും. അതിന് എന്നെ ബുദ്ധിമുട്ടിച്ചൊരു കാര്യമില്ല. ഏയ് 2.5 മാസം അയക്കണമെന്ന് പറഞ്ഞു. ആടുകുട്ടി പെട്ടെന്ന് നന്നാവും. ആടുകുട്ടി കെട്ടിട്ട് കാരണം ഉണക്കിയ ആടുകുട്ടിയാണ്, പെട്ടെന്ന് നന്നാവും. അല്ലെ ജാതി ആൺകുട്ടിയാ? അതല്ല. ഏത്?
നമ്മൾ ആനക്കയത്തുനിന്നാണ്, ആനക്കയം പണായി എന്ന് പറയും. ഫാമല്ല, നമ്മളിങ്ങനെ എടുത്തിങ്ങനെ കച്ചവടം ഉണ്ടാവും. ഈ കുട്ടിക്ക് 7 റുപ്യ. ആ 6 റുപ്യ. ആ ആ മട്ടത്തിന് കൊടുക്കാം. ആ ഉണ്ട്, ആ ഉണ്ട്, വേറെ ഉണ്ട്, നമുക്ക് അവിടെ ഉണ്ട് വേറെ. ആ അവിടെ ഉണ്ട്. ആ അതെ, അത് നമ്മൾ തന്നെ. ആ അത് 11 റുപ്യ മേനി, 11 റുപ്യ കിട്ടും കൊടുക്കും. 11. ആ ആടനാണ്. ആ ഇല്ല, ഇപ്പൊ ഇന്ന് കച്ചവടം ഇന്ന് തന്നെ പൊതുവെ ആൾക്കാർ കമ്മിയാണ്. വെള്ള കച്ചവടക്കാരുള്ള, അതായത് പൊതുവെ ആള് കമ്മിയാണ്, സാധാരണക്കാരെ കമ്മിയാണ്. ഇത് ലാസ്റ്റ് നമുക്ക് വലിയ കയറ്റി പറയണില്ല. നമ്മളെന്ന് വെച്ചാല് ഒരു ചെറിയ മട്ടത്തിൽ എന്തെങ്കിലും കിട്ടുന്ന ലെവലിലാണ് ഈ പറയണത്. എടുത്തില്ലാറെ കുറച്ച് എന്തെങ്കിലും കിട്ടിക്കാണ്ടേ എന്തെങ്കിലുമൊക്കെ ചില്ലറ എന്തെങ്കിലും കമ്മിയാക്കിയാണൊക്കെ നമുക്ക് കൊടുക്കാം.
എൻ്റെ റാഫി. ആ ഉണ്ട്, ഞങ്ങളിവിടെ ഇരുമ്പിയാണ്, മണ്ണമ്പാറ. ആ അവിടെ ഉണ്ട്, ഷെഡുണ്ട്.
അതാ ഇവിടെ കച്ചവടം. ഇന്നേ ഈ കൊച്ചനെ 17,500 കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആർക്കും വേണ്ട. ആള് കുറവാണ്, കച്ചവടവും ഇല്ല. അതന്നെ. അല്ല, ആടുകളുണ്ട്, ആടുകൾ വേറെ അവിടെ ആക്കണം, ആടുകളുണ്ട്, ഉണ്ട്, ഒന്നും വിറ്റിട്ടില്ല. അല്ലേ?
കൊടുക്കും.
17,000 റുപ്യ കൊടുക്കാം.
എത്ര?
17,500-ന്.
17,500.
ആ, 500 കൊടുക്കാറുണ്ട്.
ഈ ജാതി വർത്താനം പറഞ്ഞാൽ എന്താ? 12 തരണ പോയി.
ഇല്ല, 12-നാ.
എത്ര
ഇല്ല, ഉടമക്കാരൻ ഇവിടെ ഉണ്ട്, ഇവിടെ ആ
അടിക്കോ
ഉണ്ടായിക്കോട്ടെ,
വനകുന്നില്ല.
അടിക്കോ
റെഡിയാണ്. ഇപ്പൊ പൈസ തരും, ഇപ്പൊ കാസാണ് തരും.
ആ ആ
ഒരു വെറ്റാണ്
തരണോ?
17,500 എന്നാൽ ആർക്കും തരും.
ഉണ്ടോ? ആ ഇപ്പൊ തരണോ?
തരണത്
17,500-ന് തരും. അതിലാണ് കുറച്ച് തരില്ല.
എത്ര ഇപ്പൊ തരും? കായ റെഡി ആയി കയറാം.
അതൊക്കെ അവിടെ പറയുന്നുണ്ട്.
ഇല്ല.
16ഒക്കെ പറയുന്നുണ്ട്, 16ഒക്കെ പറയുന്നുണ്ട്.
എത്ര?
16.
എന്താ
എന്താ മതി കഥ?
അതാ വണ്ടി വന്നു.
വർത്തമാനം പറയുന്നുണ്ട്? 16 പറയുന്നുണ്ട്.
16, 16 പറയുന്നുണ്ട്.
എങ്ങനെ പറയുന്നുണ്ട്?
16,000 ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ കച്ചവടമല്ലത്. ചോദിച്ചു നോക്കി, ഇവിടെ ഉണ്ട് അതിന്റെ ആള്. ഞാൻ ചോദിച്ചു പറഞ്ഞതാ എത്രയൊക്കെ വാങ്ങിയാണ്.
അരെ ആരാള് ആരാള്?
ഏ?
വെറുതെ പറയില്ലേ, അത് കൊടുക്കിങ്ങളെ.
ആര് പറയണോ? ആര് അറിയണോ?
ഇങ്ങനെ പോകണ്ട്. ആ ഇനിയിപ്പോ കുറച്ചും കൂടി ഉണ്ട്. ഈ നാലെണ്ണം കൂടി ഉള്ളു. അത് മുട്ടം, ഇതിലേക്കണ ഈ മുട്ടം, ഇത് ഇതൊക്കെ 35 കിലോ ഉണ്ടാവും. ആ അത് മുട്ടന്. ആ വീട്ടില് അതും ഉണ്ടാവും ഒരു 35 കിലോനൊക്കെ. അത് ഇതിന്റെ കുട്ടികളാ, ചെറിയ കുട്ടികളാണ്.